ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് തൃശ്ശൂരിലെ ഏറ്റവും തിരക്കേറിയ ഒരു പായസക്കടയാണ്. യെസ്, മിഠായി വാല അഥവാ സുരേഷ് അമ്പിസ്വാമിയുടെ പായസക്കട. അവിടെ ഒത്തിരി വെറൈറ്റീസ് ആയിട്ടുള്ള പായസങ്ങളുണ്ട്. അതിൽ തന്നെ ഏറ്റവും ആൾക്കാർ കൂടുതലായിട്ട് മേടിക്കുന്നതെന്ന് കണ്ടിട്ടുള്ള ഒരു പായസം പാലടയാണ്. ഒരു രക്ഷയില്ലാത്ത പാലട പായസമാണ് അവിടുത്തെ. പാലട മാത്രമല്ല, പരിപ്പും പ്രഥമനൊക്കെ ഉണ്ട്. ഈ പാലടയോടൊപ്പം തന്നെ നമുക്ക് ബോളി തരും. അതായത് തരുന്നതല്ല, നമ്മൾ വാങ്ങിക്കുന്നതാണ് അതിൻ്റെ ആ ഒരു കോമ്പിനേഷൻ. അപ്പോൾ ഈ ഒരു ബോളിയും പാലടയും കൂടിയിട്ട് കഴിക്കാനായിട്ട് ഒത്തിരി ടേസ്റ്റാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ അവിടെ വേറെയും ഒത്തിരി സ്വീറ്റ്സ് അവൈലബിളാണ്. അതും ഒട്ടും രക്ഷയില്ലാത്ത ഐറ്റംസ് തന്നെയാണ്. പിന്നെ നല്ല തിരക്കാണ് എല്ലാ ദിവസവും ഉണ്ടാവുക, പ്രത്യേകിച്ച് ഓണനാളിൽ. ഓണമൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും, ബുക്കിംഗ് വരെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ തൃശ്ശൂർക്കാർക്കാണെങ്കിൽ ഈ ഒരു തിരക്ക് കാണുമ്പോൾ മനസ്സിലാവും അവർ എത്രമാത്രം ഓണം സമയങ്ങളിൽ അല്ലെങ്കിൽ ഫെസ്റ്റിവൽ ടൈമിലൊക്കെ അവിടെ എത്താറുണ്ട് എന്നുള്ളത്. അപ്പം ഞാൻ രാവിലെയാണ് ചെന്നത്. രാവിലെ ചെന്നപ്പോഴത്തേക്കും ഇന്നിപ്പോൾ ഓണത്തിൻ്റെ രണ്ട് ദിവസം മുൻപായിട്ടുള്ളൂ. അപ്പോഴേക്കും ഒത്തിരി തിരക്കായി തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഓഫീസിലേക്ക് വേണ്ടിയിട്ട് പായസവും ബോളിയുമാണ് വാങ്ങിയത്. ബോളി എത്താനായിട്ട് ഇത്തിരി ടൈം എടുത്തു. എന്നിരുന്നാലും ഒരു മണിക്കൂർ വൈകിയാണെങ്കിൽ ഞങ്ങൾ രണ്ടാമത് പോയി ബോളിയൊക്കെ മേടിച്ചിട്ട് വന്നു. ആ ഒരു പായസവും ആ ഒരു ബോളിയുടെ ചെറിയൊരു മധുരവും എന്ത് എന്തുകൊണ്ടാണ് ബോളി ഉണ്ടാക്കണതെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ സെൻറ്റ് തോമസ് റോഡിലാണ്, അതായത് കിഴക്കേക്കോട്ട എത്തുന്നതിന് മുൻപായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇത് കഴിച്ച് നോക്കിയിട്ട് അല്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye from V vlog Thrissur.